ട്രൈ ചെയ്ത് നോക്കി, അതിലാണ് അവിടെ കാര്യം.
അങ്ങനെയെങ്കിലും ഇതൊക്കെ ഒന്ന് അടങ്ങട്ടെ എഴുതിയിട്ടാണ് നിന്നെന്തോ.
അതൊന്നുമല്ല,
ഓക്കെ,
അങ്ങനൊന്നുമില്ല.
സ്നേഹം തന്നെ, സിക്സറിന്റെ മാതിരി സിക്സർ മാത്രം.
അത്രേ ഉള്ളൂ.
അയ്യോ.
എന്തെടുക്ക ഭാസ്കര, കൊന്നടുക്കും.
ഒരു സ്ക്വാഡേ
ഒരു സ്കോഡ് എന്റെ പോസ്റ്റോ.
നമ്മുടെ സൈഡിൽ തന്നെ ബാക്കിയുണ്ട് കേട്ടോ.
മയിരോൾ എന്റെ വീടിനടുത്ത്. എടാ സിക്സർ, അത് എന്താടാ സൗണ്ട്?
എന്ത് ഇവിടെ ഇറങ്ങാൻ മാറി കേട്ടോ എനിക്ക്
പാബ്ലോ നിന്റെ അടുത്ത് തന്നെ. ഓക്കെ
ഞാൻ അവിടെ ഇറങ്ങിയിട്ടില്ലേ?
അടിപൊളി, നൈസ്. ആരാടാ നന്ദു? പ്രോയാണ് നന്ദു, അൽ പ്രോ, കട്ട പ്രോ.
ഈ ഓപ്പോസിറ്റ് വീട്ടിൽ കാണുന്നുണ്ട്
Watch out! Watch out!
ആ അവിടെ ഉണ്ട്. അവൻ കേറി ഓടാനൊരു ചാൻസ് ഞാൻ കാണുന്നുണ്ട്.
കാണുന്നുണ്ട് ഞാൻ കാണുന്നുണ്ട്. നമ്മളെ ലെഫ്റ്റ് ഇങ്ങാണുണ്ട് ഇവിടെ.
Watch out! Watch out!
ഓടി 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 ഓടിയില്ലേ?
ആരാ
അതൊന്നും കിട്ടിയില്ല അവന്.
ഒന്നും കൂടി ഉണ്ടല്ലോടാ.
ഇവിടെ?
നാലാളല്ലേ ഇറങ്ങിയേ?
ഒരുത്തനവിടെ പുറകിലുണ്ടായിരുന്നു റീകോൾ ടവറിന്റെ ഭാഗത്ത്.
ഫുൾ ടീം ഉണ്ടോ എന്ന് സംശയമുണ്ട്.
നോക്കില്ല മയില്.
സമ്മതിക്കൂല. ഇതൊന്നുമില്ല, ബുള്ളറ്റ് ഒന്നുമില്ല. നല്ല ശോകം.
ആ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ചെക്കൻ ഇവിടെ ഉണ്ട്, ചെക്കൻ ഇവിടെ ഉണ്ട്.
അതാ മേലായി മേലായി മേലായി. അയ്യ ഉണ്ടേന്നുമില്ല ഉണ്ടേന്നുമില്ല ഉണ്ട ഉണ്ട ഉണ്ട.
റീകോൾ അടിക്കടാ.
റീകോൾ ഒക്കെ കഴിഞ്ഞേക്കണ് മോനെ. ആ എങ്ങനെ ഇത് തിരക്ക്? ആ
എടാ ഇനി എവിടെയാടാ മീക്കോ?
ഇനി ഇവിടെ കണ്ടില്ലടാ, അവൻ തന്നെ അടിച്ചോണ്ടിരുന്നത്. അവര് എനിമിനെ അടിച്ച്
അവന്മാര് ഇറങ്ങിയില്ലേ?
മല ഇറങ്ങിയോന്ന് എനിക്കറിയില്ല. ഞാൻ ഇവിടെ ലൂട്ട് ചെയ്തോണ്ടിരിക്കായിരുന്നു റീകോൾ.
അതാ
പക്ഷെ ഇവൻ ര- ഇവര് രണ്ട് ടീമായിരുന്നു, രണ്ടുപേരും
അല്ല
ക്രാബ് ക്രാബ് ക്രാബ്.
അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചത്. എവിടെ ഉണ്ടോ?
ക്യാബില് പ്ലെയറോ ബോട്ടോ ആണ്.
ബോട്ടാണല്ലോ.
ഈ മയിലോള് ചിലപ്പോ ഗ്രോണസ് ഇറങ്ങിണ്ടാവും നമ്മളെ ഊക്കാൻ.
ഏയ്
ചാൻസ് ഇല്ലാതില്ലാത്തില്ല.
നമ്മൾ ഓട്ടിച്ചടിച്ചോട് അടിച്ചില്ലേ ഉമ്മാരെ. ഞാൻ ലൂട്ട് ഒന്ന് സെറ്റ് ആക്കട്ടെ, ഒന്നുമില്ല.
ഏ
അവിടെ ലൂട്ടാ
വണ്ടി എടുത്താ പോയി പൂശ നമുക്ക്.
കുറച്ച് വേണോ?
I got supplies.
ആ വേണം.
I got supplies.
ആ അല്ലെങ്കിൽ വേണ്ട, സിക്സ് മേടിക്കാം. ഞങ്ങളാരും വേണമെങ്കിൽ എടുത്തോളി.
ഉം.
ഒരു അഞ്ച് കോയിൻ തരടാ.
ഇവിടെ എടാ, എവിടെന്ന് വണ്ടി എടുത്തിട്ട് പോയിണ്ടല്ലോടാ.
അഞ്ചെണ്ണം ഇല്ല, രണ്ടെണ്ണം വേണമെങ്കിൽ തരാം.
Marked a location. Marked a location.
എന്റെ എന്റെ ഒന്നുണ്ട്, വേണോ?
ഏതൊരു ചണ്ടി ഇവിടുന്ന് വണ്ടി എടുത്ത് പോയിക്കണ്.
ഇപ്പഴാ?
ആണോ അറിയില്ല. ഇവിടെ ഇല്ല, വണ്ടി ഇല്ല ഗാരേജില്.
അല്ലാതെ പോയല്ലേ. ഞാൻ ഞാൻ പക്ഷെ ഇപ്പൊ നമ്മളിവിടെ നിന്നപ്പോ സ്പോട്ടിന്റെ അടുത്ത് പോയി.
ഇപ്പൊ ഇവിടുന്ന് പോകുക നന്ദു, എന്താ ഇജ്ജ് പറയണേ?
അതെ അതെ.
ഞാൻ പോയാ നമ്മളീ പബ്ജി നിർത്തിട്ട് പോകും ഇവിടുന്ന്.
ആ ആ ആ വണ്ടിയിലെ ഇപ്പൊ ഇങ്ങോട്ട് താ വേണേ നോക്ക്. അല്ല അല്ലേ, സോറി സോറി സോറി.
അത് പാംബ്ലോ.
അതെ
പാംബ്ലോ അവന്മാരൊക്കെ എടുത്തു വാ. ഡി പി ആണോടാ?
അയ്യോ അയ്യോ,
പാബ്ലോ, കാര്യം നേരത്തെ വണ്ടി ഞാൻ ഓട്ടിച്ച കണ്ടല്ല. ഏ
സിക്സറിന് കൊടുത്തടാ.
ആ നന്ദുനൊക്കെ തന്നെ കൊടുക്കടാ വണ്ടി. അവന്റെ പേരൊന്ന് മാറ്റാൻ പറ.
മുഖം കൊടുക്ക മുഖം കൊടുക്ക മുഖം കൊടുക്ക.
അവന്റെ ചീത്തപ്പേര് നമ്മളാണ് മാറ്റണം. നമുക്ക് അങ്ങനെ അങ്ങനത്തെ ദുശകനങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല.
ഞാനേ റിയൽ റിയൽ ലൈഫിലെ ഡ്രൈവറാണ്, പക്ഷെ ഇതിലങ്ങോട്ട് പറ്റൂല കേട്ടാ.
അടിക്കും നമ്മൾ. നല്ലതാ. ആ ആ നിങ്ങളെ ആ എന്താടാ നെറ്റ് ഇങ്ങനെ പോകുന്നേ? അറുന്നൂറ് എം എസ്. എടാ നോക്കി ചവിട്ടണ, എനിക്ക് നല്ല എം എസ് ഉണ്ട്.
അവിടെ വണ്ടി മാറ്റണോ? ഫ്യൂലില്ല.
ഉം. ഇവിടെ ലൂട്ടഡാണ്. ആ ഇങ്ങനെയൊക്കെ വണ്ടി മാറ്റിയ മിക്കവാറും.
ഉം ആയിരിക്കില്ലില്ല.
സത്യം.
ഇതില്ല.
ഇതേടാ.
ആ, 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 ആ.
അവിടെ ബാക്കിൽ ആളല്ലേ കണ്ടേ?
ഉം പ്ലെയറാ പ്ലെയറാ പ്ലെയറാ.
ബോട്ടല്ലേ?
ആ പോട്ടാ. അയ്യേ, പക്ഷെ ഈ റീകോളിലുണ്ട്, റീകോളിലുണ്ട് ആള്. ബാക്കിൽ റീകോൾ ആളുണ്ട്. സിക്സർ ഇവിടെ തന്നെ നോക്കിയതിനല്ലോ, അത് വന്നോ?
ഓ
അടിക്കുന്നേ.
ഒന്ന് നോക്കി കയറണം. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുമ്പോ ഓപ്പൺ ആണ്.
ഉം
അടിക്കാൻ അറിയുന്നവനാണെങ്കിൽ നമ്മൾ ഉറക്കും. ചില കവറ് പിടിച്ച് പിടിച്ച് കയറിയാൽ മതി. വണ്ടിയൊക്കെ കൊണ്ടുപോയി കുത്തിയിട്ടുണ്ട്.
ഇതൊന്നും അറിയില്ല.
ഇവിടെ ഒരു കവറും ഇല്ലല്ലോ.
Help! Help!
എടാ സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്.
സിക്സറുടെ അയ്യോ സ്മോക്കില്ല.
ഇല്ല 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 ഇല്ല.
ആ അവിടെ പാബ്ലോ ഉണ്ട്, പാബ്ലോ ഉണ്ട്, പാബ്ലോ ഉണ്ട് അവിടെ, പാബ്ലോ ഉണ്ട്.
ബാക്കിൽ കിട്ടുന്നാ
കുഴപ്പമില്ല.
Thank you.
എവിടെ നിൽക്കായിരുന്നു?
Thank you.
കിട്ടിയ എവിടുന്നൊന്നും അറിയില്ല.
ഞാനൊന്നും കണ്ടില്ല. ഞാൻ ബാക്കിൽ വരെയായിരുന്നു.
ഇവൻ തന്നെ അടിച്ചെന്ന് തോന്നുന്നു. പാബ്ലോ അടിച്ചവൻ അടിച്ചെന്ന് തോന്നുന്നു.
ആ ആ
ബാക്കിലുണ്ട് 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 ബാക്കിലുണ്ട്.
Watch out! Watch out!
അവ ഇല്ല അവ ഇല്ല അവ ഇല്ല അവ ഇല്ല അവ ഇല്ല. റീകോൾ ആയിട്ടുണ്ട്, റീകോൾ ആയിട്ടുണ്ട്.
Their vehicle is smoking! Smoking!
പോവല്ലേ, ഫ്രണ്ടിൽ എവിടെയാണ്?
ഓ
എവിടെയാണ്? നോക്കി നോക്കി നോക്കി.
ബാക്കിലെടുത്ത് വൺ എച്ച് പി, ബാക്കിലെടുത്ത് വൺ എച്ച് പി. നന്ദു നിന്റെ ലെഫ്റ്റിലൊക്കെ ഒരുത്തൻ ചോപ്പ് ഡ്രസ് ഇട്ട് തന്നെ അടിച്ചിട്ടിട്ടുണ്ട്.
എന്റെ ബാക്കിലോ?
നല്ല നോക്ക് ചെയ്തിട്ടുണ്ട്, അല്ല നല്ല ടാഗ് ചെയ്തിട്ടുണ്ട്.
അവൻ അവൻ നോക്ക, അവൻ നോക്ക, അവൻ നോക്ക.
ഓ കേറണ്ട കേറല്ലേ,
ആ ഓക്കെ
അടുത്ത നോക്ക്, അടുത്ത നോക്ക്, അടുത്ത നോക്ക്.
ഓപ്പണിൽ കേറല്ലേ. ഒരുത്തൻ ഓൾഡ് പ്ലാസ സൈഡിൽ കൂടെ ഫ്ലാങ്ക് ചെയ്യണ്ടേ, ഒരുത്തൻ ഓൾഡ് പ്ലാസ സൈഡിൽ കൂടെ ഫ്ലാങ്ക് ചെയ്യണ്ടേ.
രണ്ട് നോക്കുണ്ട്.
okay okay
അവൻ എവിടാ പൊന്താന്നറിയില്ല മീക്കോ. അവൻ ആ റിഡ്ജിൽ ഇറങ്ങിയേ.
okay okay okay.
Watch out! Watch out!
ഇതാ ഒരുത്ത എവിടെ ഉണ്ടോ നോക്കിയേ.
ഓ അവൻ ഇല്ലടാ, മൂന്ന് ഹെഡ്.
വൈപ്പായാ
ഷോപ്പില് ഷോപ്പില് ഷോപ്പില്.
കുഴപ്പമില്ലേ? നൈസ്.
അവനൊന്നും ഇല്ല, അടിച്ച് പമ്പരം പരിവാക്കിയാണ്.
എം ഫോർ ആയിരുന്നു ഞാൻ വണ്ടിക്കാരൻ തെണ്ടി വീഴുമായിരുന്നു. ഓ അതാ
എന്താ സാർ അവിടെ ഒരു അവിഹിതൊക്കെ.
നവീദ് ആ ബോട്ടിനെ കുറെ അടിച്ചുണ്ടാക്കണ്ടല്ലോ വെച്ചിട്ടാ.
പക്ഷെ വണ്ടി എടുത്താൽ മതി കേട്ടോ, ഓപ്പണ.
എടാ നമുക്ക് ഓൾഡ് പ്ലാസ സൈഡിൽ കൂടെ കേറാവാ.
എമ്മാരിൽ എമ്മാരിലൊന്നും നല്ല ലൂട്ട് സെറ്റല്ല എമ്മാരിൽ.
ഓൾഡ് പ്ലാസ പോയിട്ട് കാര്യമില്ല സാറേ, നമുക്ക് റൈറ്റ്. ആ മനുഷ്യന് ആളുണ്ടാവും.
മിഡ്സ്റ്റീൻ ആളുണ്ടെന്നുണ്ട്.
എനിക്ക് തോന്നുന്നത് എന്താ പറയാ, നമ്മൾ ഈ വീ- അവിടുത്തെ അപ്പുറത്തെ വീടിന്റെ അവിടെ പോയി നിന്നാ മിടിച്ചേന്ന് കയറി വരുമൊക്കെ കൂടെ. അപ്പൊ പൂശ
അങ്ങനെ ആക്കാം.
ബാഗ് അടിക്കുന്നുണ്ട്. ഓ ഓ ദേ മലയുടെ മേലെ.
എടാ ആ ലോങ്ങിലെ മലേന്റെ മേലെ.
സ്നൈപ്പർ ഇവിടെ വന്ന്, ഇവിടെ വന്ന് നിങ്ങളെ ക്ലോസ്, നിങ്ങളെ ക്ലോസ് വന്ന്
Watch out! Watch out! Help! Help!
അടിക്കണം മീക്കോ, അടിക്കണം മീക്കോ, അടിക്കണം മീക്കോ. ഇതേടാ
Marked a location. Location.
ഒരു
എനിക്ക്
എടാ എന്നെ അടിക്കാൻ വരുന്നു.
പുറകിന്നടി പുറകിന്നടി പുറകെ.
ഓപ്പൺ അല്ലല്ല.
എടാ എടാ എവിടെടാ നിങ്ങളൊക്കെ?
Help! Help!
ഏയ്, അടിക്കാൻ പറ്റുന്നില്ല പാബ്ലോ.
എടാ കവറ് നീ വന്നിട്ട് രണ്ടെണ്ണം ഒരു തുണ്ട് കവറ് തന്നില്ല.
എടാ അപ്പുറത്തെ റിഡ്ജിൽ നിന്നല്ലടാ അടിക്കുന്നത്, ഇങ്ങോട്ട് ഓടി വരുന്നത് ഞാൻ.
ഇവിടെ നിന്ന് അടിച്ചിട്ട്
ഞാൻ പറഞ്ഞില്ലേ മരത്തിന്റെ മുമ്പിൽ നിക്കണവനാണ് റിഡ്ജിലാന്ന്. ഞാൻ പറയുന്നുണ്ട് കേറി വരണ്ടെന്ന്.
അവിടെ തന്നെ അവിടെ തന്നെ എടുത്തിട്ട്
ഓ
അടിയൊന്നും അങ്ങോട്ട് സെറ്റ് ആവണ്ട. ഇവിടെ ക്ലോസ് എവിടെ ആളുണ്ട്?
അത് റൈറ്റില് റെഡ് കൂടെ ഒരുത്തൻ കയറിയിട്ടുണ്ട്.
ഇവിടെ ഇല്ലേ? ഞാൻ മയക്കിൽ അങ്ങ് പോയി. അവിടെ അമ്മ അമ്മയൊക്കെ സ്നൈപ്പറുണ്ട് കേട്ടാ. സെറ്റ്.
ഓപ്പൺ കൂടെ ഒരുത്തൻ ഓടിപ്പോണു. റൈറ്റിൽ ഒരുത്തൻ ടീച്ചറെ.
ഇവിടെ സ്മോക്ക് സ്മോക്ക് നേടൊക്കെ വന്നോണ്ടിരിക്കും. സിക്സർ നമ്മളെ ക്ലോസിൽ എവിടെ ആളുണ്ട്?
Watch out! Watch out!
എന്തുവാടാ ഇത്, തീരണില്ലല്ലോ.
സിക്സറെ
അങ്ങനെ റിവൈവ് റിവൈവ്. പുറകില് പുറകില് അവനെ കേറി തീർ കേറി തീർക്കില്ലേ, ബാക്കിൽ നിന്ന് അടി കിട്ടും.
ഈ മരത്ത്
ചാടണ്ട ചാടണ്ട ചാടണ്ട. ഏടും തേണ്ടി ഇട്ട് കൊടുക്ക്.
കല്ലിന്റെ കൂട്ടിലായിരുന്നു എന്നെ അടിച്ച്. ഇവിടെ
ഇല്ല, അവന് നിന്റെ പൊസിഷൻ അറിയില്ല, അത് അങ്ങോട്ടൊക്കെ എറിയുന്നു. മറ്റവൻ സോൺ പിടിച്ചോന്ന് തോന്നുന്നു.
സൈഡിലൊരു ഒറ്റ ഒരുത്തനൂടെ ഉണ്ടായിനി.
വെയിറ്റ് ചെയ്യ്. അങ്ങോട്ട് പോണ്ട അങ്ങോട്ട് പോണ്ട, ലെഫ്റ്റ് കൂടെ തന്നെ ഇറങ്ങണം ഇറങ്ങണം. ഓ സാൻഡ്വിച്ച് ആവൂലടാ. ആ പോണ പോണ പോണ, കൊടു കൊടു കൊടു. ഓട് ഓട് ഓട്. ഹീല് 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 ഹീൽ ചെയ്തിട്ടോട് ഹീൽ ചെയ്തിട്ടോട് ഹീൽ ചെയ്തിട്ടോട്. ഒന്നുകൂടെ ഹീല് ഒന്നുകൂടെ ഹീല്. തിരക്ക് കൂട്ടണ്ട.
അവിടെ സ്മോക്കോ?
ആവട്ടതാ മറ്റോട്ടാ.
അവൻ അവൻ മറ്റേ പിന്നെ ക്ലോസിലുണ്ടായിരുന്നു അവനാണ്. എന്നെ
നീ ഹോൾഡ് ചെയ്യ്, സോൺ ഉണ്ടല്ലോ.
എടാ അവനെ ഹാക്കറാണോ?
അല്ല.
ആക്കറൊന്നുമല്ല, അവൻ ബാക്കിൽ കൂടെ ഓടിയതാണ്.
അല്ല അവനെ ഞാൻ കണ്ടു, അവൻ ഓടി എമ്മാതിരി സ്പീഡിലാവും പോയെന്നറിയോ?
Marked a location. Marked a location.
അണഞ്ഞുള്ള കളിയാണ്. അത്യം ഫൈറ്റ് നടന്നിട്ട് അത്യം എപ്പോഴും അവൻ കയറി വന്നില്ല. എല്ലാം ഈ നേട് സ്മോക്ക് നിൽക്കുമല്ലോ.
അവൻ സോണിൽ തീരാനുള്ള പരിപാടിയാ.
നീ റൈറ്റ് അടിച്ച് സോൺ പിടിക്കാൻ നോക്ക്, റിസ്ക് എടുക്കണ്ട.
Awesome. Awesome.
എന്നാലും ഇല്ലടാ അവൻ കേറി വരും.
കണ്ടാതൊന്ന് കാണും. എന്തോ കണ്ണിങ്ങനെ പൊക്കണ്ട, കണ്ണ് വേദന എടുക്കും. ആ അതിലുണ്ടാവും, ആ വീടിന്റെ ടോപ്പിലുണ്ടാവും മിക്കവാറും.
ആ വീടിന്റെ ടോപ്പ് സോൺ ഔട്ടാ. ഓ ആ കോർണർ ഉണ്ടല്ലേ. പക്ഷെ എന്നാലും അവന്റെ ഒരു മൂവ്മെന്റ് അറിയണ്ടേ.
കോർണർ ഉണ്ട് അവിടെ, ചാൻസ് ഉണ്ട്. ഈ സോൺ മാറുമ്പോ അറിയാം എവിടെ ഉണ്ട്. എല്ലാ സൈഡും ഒന്ന് കറങ്ങി നോക്കിക്കോ, ഓരോടൊന്നും തന്നെ കരുതിക്കണ്ട. ആ വരുന്ന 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 ഫ്രണ്ടില് കല്ലിന്റെ പുറകിലെ.
അതാ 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 ഇതിലൂടെ. Nice.
Awesome. Awesome. We're the best. We're the best.
Best ഒക്കെ തന്നെ പക്ഷെ.